ഞാൻ പൊതിച്ചോറാന്ന് കാണിക്കാണ്. ആ കടലയൊന്ന് ഇങ്ങോട്ട് തട്ടുവോ? ചമ്മന്തി, ക്യാബേജ്, ഇടിച്ചക്ക. അതെ, പൊതിച്ചോറ് കൊണ്ടുവന്ന കൊറേ സാധനം.
സോയാബീൻ ഉണ്ടാവും, എങ്ങനെ എടുക്കാം?
ആ ദോശ പൊക്കുക, എന്നിട്ട് അടിഞ്ഞെടുക്കുക.
പൊടിഞ്ഞു വരികയാണേ. ദോശയിൽ കറി ഞാൻ ഒഴിച്ചത് കാരണം ഇന്ന് നിനക്ക് ഇത്തിരി സോയാബീനും കൂടെ വെക്കാലോ.
വയ്യ. എവിടെ ഇനി സോയാബീൻ മാന്തിരിക്കണം അതിന്റെ അപ്പോഴേക്കും ആ കടലക്കറി പോവണാവോ അവിടെ നിന്ന്?
കടലക്കറി കുറച്ച്.
ഫെമിയുടെ കടലക്കറി.
ഞാൻ ഇങ്ങനെ, അയ്യോ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് എടുക്കാം.
അവിടെ വെച്ച ഞാൻ എടുക്കില്ല.
അല്ലാതെ നിനക്ക് സോയാബീൻ കിട്ടില്ല.
കടലക്കറി ക്വാണ്ടിറ്റി കൂടുതൽ വീണോ? ഇല്ല.
എനിക്ക് ഇത്തിരി വേണം.
ഇതാ.
അത് എടുക്ക്, സോയാബീൻ എടുക്കും. മുഴുവൻ വേണം കൊടുത്തേക്ക്, വേണം നിർബന്ധമില്ല.
വേണ്ട, കുറച്ച് മതി. സോയാബീൻ ഇതൊക്കെ വീഡിയോയിൽ കേൾക്കും ചെയ്യും.
അതൊക്കെ വെച്ചതിന് ശേഷമല്ലേ വീഡിയോ തുടങ്ങുന്നത്.
ആ, മാങ്ങച്ചാർ. ചേച്ചി വെയിറ്റ് ചെയ്തൊന്ന് എടുത്തു. മോരുകറി എവിടെ? ഇല്ല, ഞാൻ എടുത്തിട്ടില്ല. എന്നിട്ട് ഞാനിത് എടുക്കുന്നു. തെറ്റത്തരാണ്. ആ, എടുത്തെടുത്ത്. മോരുകറി വേണോ?